സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് മകര ചൊവ്വയാണ്. ഇന്നേ ദിവസം വൈകുന്നേരം ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ വിളക്കിന് മുന്നിൽ ഈ ഒരു പൂവ് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സർവ്വ പ്രയാസങ്ങളും മാഞ്ഞു പോകുന്നതാണ്. ഏത് പുഷ്പമാണ് സമർപ്പിക്കേണ്ടത്, മകര ചൊവ്വയുടെ പ്രത്യേകത എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഒന്ന് ഫോളോ ചെയ്യാം. നമ്മുടെ മലയാളം കലണ്ടറിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മാസമാണ് മകരമാസം എന്ന് പറയുന്നത്. സൂര്യൻ ഉത്തരായന കാലത്തിലേക്ക് കടക്കുന്ന പുണ്യമാസമാണ് മകരമാസം. ദേവകളുടെ പകലായിട്ടാണ് ഈ ഉത്തരായന കാലഘട്ടം അല്ലെങ്കിൽ മകരം തുടങ്ങി 6 മാസം പറയപ്പെടുന്നത്. ഉത്തരായന കാലത്തിലെ ഓരോ ആഘോഷങ്ങൾക്കും ഓരോ ആചരണങ്ങൾക്കും ഓരോ വിശേഷ ദിവസങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് മകരമാസത്തിലെ വിശേഷ ദിവസങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ട്. അതിലൊന്നാണ് മകരചൊവ്വ എന്ന് പറയുന്നത്. ഇന്നാണ് മകരചൊവ്വ. ഇന്ന് നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ ചെയ്യുന്നതായ ഈ ഒരു ചെറിയ കർമ്മം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും നേടിത്തരും. ഒരു പുഷ്പം ഭഗവതിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച്, ഭഗവതിയുടെ ചിത്രമുണ്ടെങ്കിൽ, ഭദ്രകാളിയുടെ ചിത്രമുണ്ടെങ്കിൽ, ഇല്ലാത്ത പക്ഷം നിലവിളക്ക് കൊളുത്തുമെങ്കിൽ ആ നിലവിളക്കിന്റെ ചുവട്ടിൽ സമർപ്പിച്ചാൽ മതി. ഇതിലൂടെ ഭദ്രകാളി ദേവിയുടെ സംരക്ഷണ കവചം നിങ്ങളിൽ ഉണ്ടായി വരും. ജ്യോതിഷമനുസരിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരരാശിയിലേക്ക് പകരുമ്പോൾ അല്ലെങ്കിൽ സംക്രമിക്കുമ്പോൾ ആ ഒരു സംക്രമത്തെയാണ് നമ്മൾ മകരസംക്രാന്തിയായിട്ട് ആഘോഷിക്കുന്നത്. മകരം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശനിദേവനാണ്, അല്ലെങ്കിൽ മന്ദനാണ്. ശനിയും സൂര്യനും തമ്മിൽ പിതൃപുത്ര ബന്ധമാണ്. സൂര്യൻ പിതാവും ശനി മകനുമാണ്. അതുകൊണ്ടാണ് നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം എന്ന് നമ്മൾ ശനി സ്തോത്രത്തിൽ പ്രതിപാദിക്കുന്നത്. സൂര്യന്റെയും ഛായാദേവിയുടെയും മകനായാണ് ശനിദേവൻ പിറക്കുന്നത്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്നാണല്ലേ. സൂര്യനും ശനിയും പിതൃ പുത്ര ബന്ധമുള്ളവരാണെങ്കിലും സ്വഭാവത്തിൽ വലിയ വൈരുദ്ധ്യങ്ങളാണ് കാണാൻ സാധിക്കുക. മകരരാശിയിലേക്ക് സൂര്യൻ സഞ്ചരിച്ചെത്തുമ്പോൾ പ്രകൃതിയിൽ വലിയ ചില മാറ്റങ്ങൾക്ക് കാരണമാകും. അധ്വാനത്തിന്റെയും കർമ്മത്തിന്റെയും രാശിയായിട്ടാണ് മകരം രാശിയെ നമുക്ക് കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന സർവ കർമ്മങ്ങൾക്കും പുണ്യപ്രവൃത്തികൾക്കും ആരാധനയ്ക്കും ഇരട്ടി പ്രതിഫലമാണ് ഭഗവാൻ നൽകുന്നത്. പിതൃക്കളുടെ അനുഗ്രഹവും ദൈവാധീനവും ഒരുമിച്ച് നേടാൻ ഉത്തരായനകാലം, പ്രത്യേകിച്ച് മകരമാസം അല്ലെങ്കിൽ ഉത്തരായനത്തിന്റെ ആരംഭമായിട്ടുള്ള മകരമാസത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് സാധിക്കും. ഒരു മാസത്തിലെ ആദ്യം വരുന്ന ആഴ്ചകളെയാണ് നമ്മൾ മുപ്പട്ട് എന്ന പദം കൊണ്ട് പ്രധാനമായിട്ട് പരാമർശിക്കുന്നത് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത്. പലർക്കും എന്താണ് ഈ മുപ്പട്ട്, ഒരു മാസത്തിലെ മൂന്നാമത് വരുന്ന ആഴ്ചയാണോ, അങ്ങനെ സംശയങ്ങളുണ്ട്. പക്ഷെ മുപ്പട്ട് എന്ന് പറയുന്ന ആ ഒരു വാക്കിന്റെ അർത്ഥം ആദ്യം വരുന്നത് എന്നുള്ളതാണ്. ഒരു മാസത്തിലെ ആദ്യം വരുന്ന ഞായർ, ചൊവ്വ, വെള്ളി തുടങ്ങിയ ദിവസങ്ങളെ മുപ്പട്ട് ഞായർ, മുപ്പട്ട് ചൊവ്വ, മുപ്പട്ട് വെള്ളി എന്നിങ്ങനെ പദങ്ങൾ കൊണ്ട് സൂചിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ മകരമാസത്തിൽ വരുന്ന മുപ്പട്ട് ചൊവ്വയാണ്, അല്ലെങ്കിൽ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് നമ്മൾ മകര ചൊവ്വയായിട്ട് ആചരിക്കുന്നത്. അതിശക്തിയാർന്ന ദൈവിക ഊർജം നിറഞ്ഞ ഒരു പുണ്യദിനമാണ്, സുദിനമാണ് മുപ്പട്ട് ചൊവ്വ എന്ന് പറയുന്നത്. ചൊവ്വാഗ്രഹത്തിന്റെ അധിപതിയായിട്ട് കണക്കാക്കുന്നത് സുബ്രഹ്മണ്യ ഭഗവാനെയും ഭദ്രകാളി ദേവിയെയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ചെയ്യുന്ന, സാധാരണ ചൊവ്വാഴ്ചകളിൽ ചെയ്യുന്ന സർവവിധ ആത്മീയ കർമ്മങ്ങളും ഉപാസനകളും നമ്മുടെ ശത്രുദോഷം, രോഗപീഠ ഇതിനെയൊക്കെ ചേർക്കും, ഇതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളത്. ചൊവ്വാഗ്രഹം രൗദ്രതയുടെയും വീര്യത്തിന്റെയും ഗ്രഹമാണ്. നമ്മുടെ പുരാണമനുസരിച്ച്, ജ്യോതിഷമനുസരിച്ച് ചൊവ്വയുടെ അധിപൻ സുബ്രഹ്മണ്യ സ്വാമിയാണ് എന്ന് ഞാൻ തുടക്കത്തിൽ അല്ലെങ്കിൽ കുറച്ചു മുന്നേ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് ചൊവ്വാദോഷമുള്ളവർ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യനെ ഭജിക്കുവാനായിട്ട് ജ്യോതിഷം നിർദ്ദേശിക്കുന്നത്. എന്നാൽ കേരളീയ വിശ്വാസമനുസരിച്ച് ചൊവ്വയുടെ അധിദേവതയായിട്ട് ഭദ്രകാളിയെയും പൂജിക്കുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. രക്തവർണമുള്ള ചൊവ്വയും രക്തബീജാസുരനെ വധിച്ച കാളിയും തമ്മിൽ ആത്മീയമായ ഒരു ബന്ധമുണ്ട്. ശത്രുക്കളുടെ ശല്യം കൊണ്ടോ കടബാധ്യതകൾ കൊണ്ടോ ശത്രുദോഷം കൊണ്ടോ പൊറുതിമുട്ടുന്നവരാണ് നിങ്ങൾ എങ്കിൽ മകര ചൊവ്വയോളം അതിനെ പരിഹരിക്കാൻ പോകുന്ന ഒരു സുദിനമില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ശത്രുക്കൾക്ക് മുഴുവൻ നാശമുണ്ടാകുന്നതിന്, ശത്രുക്കളെ മുച്ചൂടും മുടിക്കുന്നതിന്, കാളി ഭഗവതിയുടെ അനുഗ്രഹം നേടുന്നതിന് ചൊവ്വയോളം പോകുന്ന, പ്രത്യേകിച്ച് മകരത്തിലെ മുപ്പട്ട് ചൊവ്വയോളം പോകുന്ന അല്ലെങ്കിൽ മകര ചൊവ്വയോളം പോകുന്ന ഒരു പുണ്യദിനമില്ല എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം മകര ചൊവ്വ ദിവസം നിങ്ങൾ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ ഭദ്രകാളിക്ക് പ്രിയങ്കരമായ പുഷ്പമായ ചെമ്പരത്തി പൂവ് നിങ്ങൾ വിളക്കിന് മുന്നിൽ സമർപ്പിക്കുക. ഒരു ചെമ്പരത്തി പൂവ് സമർപ്പിച്ചാൽ മതിയാകും, കൂടുതലൊന്നും സമർപ്പിക്കേണ്ട.
പക്ഷേ നിങ്ങളുടെ ഗൃഹത്തിൽ ധാരാളം വിടർന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും അതെല്ലാം ഉറുത്തെടുത്ത് അതിൻ്റെ നാവ് നുള്ളിക്കളഞ്ഞ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നാമ്പ് നുള്ളിക്കളഞ്ഞ് ഭഗവതിയെ സങ്കല്പിച്ച് വിളക്കിന് മുന്നിൽ നിങ്ങൾക്ക് സമർപ്പിക്കാം. മാല കെട്ടിയൊരുക്കി അത് ഭഗവതിയുടെ ചിത്രമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ തൃക്കണ്ഠത്തിൽ അലങ്കരിക്കാം. കടും ചുവപ്പ് നിറത്തിലുള്ള ചെമ്പരത്തിയാണ് ഭദ്രകാളിക്ക് വിശേഷമായിട്ടുള്ളത്. പല നിറത്തിലുള്ള ചെമ്പരത്തി ഉണ്ടല്ലോ, അതിൽ കടും ചുവപ്പ് നിറത്തിലുള്ള ചെമ്പരത്തി, സാധാരണ ചെമ്പരത്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ ചുവന്ന നിറത്തിലുള്ള, ആ ചുവന്ന നിറത്തിലുള്ള ചെമ്പരത്തിയാണ് നമ്മൾ ഭഗവതിക്ക് സമർപ്പിക്കേണ്ടത്. ഭഗവതിക്ക് പ്രിയങ്കരമായ നിറമതാണ്. നമ്മുടെ ഗൃഹത്തിൽ ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് തെളിച്ചതിന് ശേഷം ഈ പുഷ്പം നിങ്ങൾ സമർപ്പിക്കുക. അതിനുശേഷം ശാന്തമായിരുന്ന് ഭഗവതിയെ നിങ്ങൾക്ക് ധ്യാനിക്കാവുന്നതാണ്. ഭഗവതിയുടെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇന്നേ ദിവസം ഉറപ്പായും ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്. മന്ത്രം നിങ്ങൾക്കറിയാവുന്ന കാളിദേവിയുടെ മന്ത്രം തന്നെയാണ്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ സർവത. ഈ മന്ത്രത്തിനൊരു മന്ത്രഭേദമുണ്ട്. മന്ത്രഭേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലും ഈ മന്ത്രം പ്രയോഗിക്കാറുണ്ട്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നൊരു മന്ത്രഭേദവും ഈ മന്ത്രത്തിനുണ്ട്. ഏത് രീതിയിൽ ജപം ചെയ്താലും ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹാശിസ്സുകൾ നമുക്കുണ്ടാകും. ഇത് കൂടാതെ മുരുകനെ ഭജിച്ചുകൊണ്ട് ഓം ശരവണ ഭവ എന്ന മന്ത്രം കൂടി, അതായത് ഈ ഒരു ഷഡാക്ഷരി മന്ത്രം ഓം ശരവണ ഭവ എന്ന ആ മന്ത്രം കൂടി നമ്മൾ ജപം ചെയ്താൽ ചൊവ്വയുടെ പരിപൂർണമായ അനുഗ്രഹം നമുക്ക് ലഭിക്കും. പ്രത്യേകിച്ച് ഭദ്രകാളി ദേവിയുടെ മന്ത്രം ചുരുങ്ങിയത് 21 തവണ നിങ്ങൾ ജപം ചെയ്യുക. നിങ്ങൾക്ക് ചുറ്റും ഭഗവതിയുടെ ഒരു ദിവ്യ കവചമുണ്ട് എന്ന് ഭാവന ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ മന്ത്രം ചൊല്ലുന്ന വേളയിൽ അറിയുവാൻ സാധിക്കും. ശരീരത്തിൽ ഒരു കുളിര് കോരുന്ന അനുഭൂതി ഉണ്ടാവുക, ചെവികളിൽ ഒരു മുഴക്കം ഉണ്ടാകുക, പെട്ടെന്നൊരു ഞെട്ടൽ പോലെയോ വിറയൽ പോലെയോ ഒക്കെ ദേഹത്തിനുണ്ടാകുക. ഇതൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളിലെ ആ ഒരു ദൈവിക സാന്നിധ്യമാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ദിവസം ഇങ്ങനൊരു പുഷ്പം ഭഗവതിക്ക് മുന്നിൽ സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റിയാണ് ഭഗവത് സമക്ഷത്തിലേക്ക് സമർപ്പിക്കുന്നത്. ചൊവ്വാദോഷം കാരണം വിവാഹം നടക്കാത്തവർക്കും വിവാഹം വൈകുന്നവർക്കും ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ നേരിടുന്നവർക്കും കുടുംബജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വഴക്കുകളും നേരിടുന്നവർക്കും ശത്രുക്കളുടെ മോശപ്പെട്ട വാക്കുകൾ കൊണ്ട് വേദനിക്കുന്നവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ ശത്രുക്കളുടെ അപാരമായ ചെയ്വന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ ആരാധന നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം പകരും എന്നതാണ്. തന്റെ മക്കളെ ഭദ്രമായി കാക്കുന്നതിന് കയ്യിൽ വട്ടകവാളുമേന്തി നിൽക്കുന്നവളാണ് സാക്ഷാൽ ഭദ്രകാളി അഥവാ മഹാകാളി. അപ്പോൾ സുഹൃത്തുക്കളെ, വിശ്വാസമാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. ഈ മകരച്ചൊവ്വയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ അമ്മയെ സ്മരിച്ചോളൂ, ഭജിച്ചോളൂ, വിളിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ സർവ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറും. നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കൾക്ക് ഉറപ്പായും തിരിച്ചടി ഉണ്ടാകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി, അല്ലെങ്കിൽ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിനോ ബന്ധുവിനോ കൂടി അയച്ചു കൊടുക്കുക. ഈ ഒരു സന്ദേശം ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ ഉപകരിച്ചാൽ അത് വലിയൊരു പുണ്യമായിരിക്കും. കൂടുതൽ ആത്മീയ വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അറിവുകൾ നഷ്ടമാകാതിരിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കൂ. നമസ്കാരം.